അമ്മതന്മാരിൽ അമ്മിഞ്ഞ നുണയും അകതാരിൽ സ്വപ്നങ്ങൾ പൂവണിയും.
കഥയല്ലിത്, ജീവിതമാണ്. എയ്ഡ്സ് രോഗം മൂലം മാതാപിതാക്കൾ മരിച്ച കുരുന്നുകൾ സമൂഹത്തിൽ അനുഭവിക്കുന്ന ദുരിതങ്ങളുടെ നേർക്കാഴ്ച.
വിറ്റകളായിട്ട് എങ്ങോട്ട് പോകുന്നു?
സ്കൂളിൽ ചേർക്കാൻ പോകുന്നു.
ഇവിടെ പഠിപ്പിക്കാനൊന്നും പറ്റൂല.
ഞങ്ങളുടെ കുട്ടികൾക്കൊപ്പം ഇരുത്താൻ പറ്റില്ലെന്നേ, പറ്റില്ലെന്നേ. ഈ നാശങ്ങളെ ഇവിടെ ചേർക്കാൻ പറ്റില്ല, പറ്റില്ല എന്നല്ലേ തള്ളേ പറഞ്ഞ്.
ഇവിടെ പറ്റില്ല. ഇത് ഞങ്ങളുടെ കുട്ടികളെ ഇവിടെ പഠിക്കാനുള്ളതാണ്. നിങ്ങളെപ്പോലുള്ളവരോട് പഠിക്കാൻ ഞങ്ങൾക്ക് ഇഷ്ടമല്ല. ഇവിടെ പറ്റില്ല, ഇവിടെ പറ്റില്ലെന്ന് പറഞ്ഞില്ലേ?
അമ്മയെ മരണം കീഴടക്കിയെങ്കിൽ പിന്നാലെ അച്ഛൻ ആ വഴി സ്വയം തിരഞ്ഞെടുത്തു. ഒറ്റപ്പെട്ടുപോയ ഇവർക്കായി വാദിക്കാൻ ഒടുവിൽ സ്കൂളിലെ ഹെഡ്മാസ്റ്റർ എത്തി.
ആ പിള്ളേരെ ചേർത്താൽ എൻ്റെ പിള്ളേരുടെ TC ഞാൻ വാങ്ങിക്കൊണ്ടു പോകും.
നിങ്ങളാരും ഭയപ്പെടേണ്ട. എയ്ഡ്സ് കൂടെ ഇരുന്നത് കൊണ്ടോ കൂടെ കളിച്ചത് കൊണ്ടോ പകരുന്ന അസുഖമല്ല. ഒരുമിച്ച് കിടന്നത് കൊണ്ടോ രോഗികളെ പരിചരിച്ചത് കൊണ്ടോ ഈ കുട്ടികളുടെ അമ്മുമ്മയായ ദാക്ഷായണി അമ്മയ്ക്ക് എയ്ഡ്സ് പകർന്നിട്ടില്ല.
പരിഷ്കൃത സമൂഹത്തിൽ നിലനിൽക്കുന്ന അജ്ഞതയ്ക്കെതിരെ ടെലിഫിലിമിലൂടെ പോരാട്ടം നടത്തുന്നത് പെയിന്റിംഗ് തൊഴിലാളികളായ ജ്യോതിഷ് നായരമ്പലവും സുഹൃത്തുക്കളുമാണ്.
ഈ കണ്ണൂർ ഈ കുട്ടികൾ സ്കൂളിൽ കയറ്റാണ്ടിരിക്കുന്ന സമയത്ത് എന്നോട് ഇതിൻ്റെ ഫോട്ടോ ഒന്ന് എടുക്കാൻ വേണ്ടി ഇവിടെ നിന്ന് കൊച്ചിയിൽ നിന്നൊരു ടീം എന്നെ പറഞ്ഞു വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഞാൻ കണ്ടൊരു രംഗമാണത്. ആദ്യം തന്നെ ഒരു സ്കൂളിൽ ഈ കുട്ടികളുടെ പ്രവേശനം സമയത്ത് അവരെ തടഞ്ഞു നിർത്തിയിട്ടും ആ കുട്ടികൾ കരഞ്ഞ് തിരിച്ചു പോണ ഒരു രംഗമാണ് ഞാൻ കണ്ടത്. പിന്നെ ഞാൻ അവരുടെ വീട്ടിൽ പോയി ചോദിച്ചപ്പോൾ അവരാണ് കഥ പറഞ്ഞിങ്ങനെ അച്ഛനും അമ്മയും കുട്ടികളെ മരിച്ചുപോയി. അതിനകത്ത് അച്ഛൻ ഒരു തൊഴിലാളിയായിരുന്നു. പുള്ളി ബോംബെ പോയ സമയത്താണ് എയ്ഡ്സ് വന്നത്. പിന്നെ പുള്ളി ഇവിടെ നാട്ടിൽ വന്നിട്ട് പുള്ളിയുടെ ഭാര്യനെയാണ് പിണങ്ങണത്. ഭാര്യക്കാണ് എയ്ഡ്സ് ഉണ്ടായതെന്നും പറഞ്ഞ് ഭാര്യൻ്റെ പേരിൽ കുറ്റം ചാർത്തണയാണ്.
എയ്ഡ്സ് രോഗികൾ അനുഭവിക്കുന്ന അവഗണനകൾക്കെതിരെ വിസ്മയത്തിലൂടെ ഒരു കൈത്തിരിനാളമെങ്കിലും തെളിയിക്കാനാകുമെന്നാണ് ഇവരുടെ പ്രതീക്ഷ. Indiavision, Kochi.